അവരെ പോലെ കൊണ്ട് കളയരുത് ലാസ്റ്റ് മൊമെൻറ്റ്. കാരണം നന്നായിട്ട് പഠിക്കുന്ന കൺസെപ്റ്റ് നന്നായിട്ട് കയ്യിലുള്ള എല്ലാ രീതിയിലും എന്തുകൊണ്ട് റാങ്കിന് അർഹതയുണ്ടായിരുന്ന ഒരു സ്റ്റുഡൻറ്റ് ആ ലാസ്റ്റ് മൊമെൻറ്റ് ഇല്ലാണ്ടായിപ്പോയി. ഒ എം ആർ വാങ്ങിക്കാനും നിങ്ങൾ ഏത് സമയത്താണ് question paper O M R വാങ്ങിക്കാൻ ആ സമയമൊക്കെ നോക്കിയിട്ട് തന്നെ പോവാം. Hello, it's me Tazkiya here. So ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ നീറ്റിൻ്റെ തലേ ദിവസത്തെ preparation, last day last moment preparations and നിങ്ങളുടെ മെയ് ഫിഫ്ത്ത്, അതായത് നിങ്ങളുടെ നീറ്റ് എക്സാമിൻ്റെ ഡേ, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നതിനെ കുറിച്ചാണ്. തലേ ദിവസം ഞാനെപ്പോഴും സ്റ്റുഡൻസിനോട് പറഞ്ഞൊരു സാധനമുണ്ട്, തലേ ദിവസം എപ്പോഴും ഫ്രീ ആയിട്ടിടാം. I mean നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ മിസ്സായ പോലെ ചില കാര്യങ്ങളുണ്ടാവും. അതായത് ലാസ്റ്റ് ഡേ ഒന്ന് നോക്കണം. ഞാനൊക്കെ ഈ ഷോർട്ട് ടൈം മെമ്മറി ഉള്ള ആളാണ്. അപ്പോൾ ലാസ്റ്റ് ഡേ വായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ നോട്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ചില ടേബിൾസ്, ചില എക്സാമ്പിൾസ്, ചില ഫിഗേഴ്സ്, അതായത് നമ്മൾ പെട്ടെന്ന് മറന്നു പോകുന്ന, I mean last ടൈമൊക്കെ ഓർത്ത് വെക്കാൻ വേണ്ടി പാകത്തിന് വേണ്ടി നമ്മൾ എടുത്തു വെച്ച കുറച്ച് സാധനങ്ങളുണ്ടാവും. ആ സാധനങ്ങളൊക്കെ നോക്കാൻ വേണ്ടി മാത്രമായിരിക്കണം ലാസ്റ്റ് ഡേ. ലാസ്റ്റ് ഡേ എന്ന് പറയുന്നത് ഒരു പുതിയ സാധനവും പഠിക്കാൻ നിൽക്കരുത്. നമ്മൾ പഠിച്ച് വെച്ച് പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ഷോർട്ട് നോട്ട്, ഞാൻ എപ്പോഴും പറയുന്നൊരു സാധനമാണ് ഷോർട്ട് നോട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളത്. ഈ ഷോർട്ട് നോട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിടുക, എല്ലാ സബ്ജക്ട്സിൻ്റെയും ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിടുക. ഇപ്പോൾ ഡിഫിക്കൽട്ടായിട്ട് എന്തെങ്കിലും പോർഷൻസ് ഉണ്ടെങ്കിൽ അത് മറിച്ച് നോക്കുക. പിന്നെ ഈ മിസ്റ്റേക്ക് ബുക്സ് കീപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് ഇത്രയും കാലത്ത് എക്സാമിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ പൊട്ടത്തരം ചെയ്ത് വെച്ചതൊക്കെ മാർക്ക് ചെയ്ത ആൾക്കാരുണ്ട്. ഈ മിസ്റ്റേക്ക് ബുക്സ് എന്താ പറയുക എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ ഈ മിസ്റ്റേക്ക് ബുക്സിനകത്തുള്ള മിസ്റ്റേക്സ് ഒക്കെ ഒന്ന് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ കുറച്ച് ടേബിൾസ്, ഈ ടേബിൾസ് ഒക്കെ ഒന്ന് നോക്കുക. ഞാൻ എനിക്ക് തോന്നുന്നു ആ കെമിസ്ട്രിയിൽ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, പോളിമേഴ്സിൽ നിങ്ങൾക്ക് പോളിമേഴ്സ് ഇല്ലയെന്ന് തോന്നുന്നു, അതിൽ പോളിമേഴ്സ്, അതുപോലെ ചില റിയാക്ഷൻസ്, പിന്നെ നെയിംഡ് റിയാക്ഷൻസ് ഒക്കെ ഒന്ന് എന്തായാലും തലേദിവസം ഓടിച്ചു വിടുക. അതായത് ഒരു ഫുൾ ഡേ ട്വൻറ്റി ഫോർ അവറിനകത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിടാന്ന് വെച്ചാൽ ടെൻ മിനിറ്റ്സ് ഫിഫ്റ്റീൻ മിനിറ്റ്സ്. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് ഡിഫിക്കൽട്ടാന്ന് തോന്നുന്നു, അതായത് ഓരോരുത്തർക്കും ഓരോ ലെവലായിരിക്കും, ചില ആൾക്കാർക്ക് ഈസി ആകും, മറ്റവർക്ക് ഡിഫിക്കൽട്ടായിരിക്കും. സോ നിങ്ങൾക്ക് ഡിഫിക്കൽട്ടാന്ന് തോന്നുന്ന ലാസ്റ്റ് മൊമെൻറ്റ് നോക്കണം എന്ന് തോന്നുന്ന സാധനങ്ങൾ നോക്കാൻ വേണ്ടി മാത്രമായിരിക്കണം ലാസ്റ്റ് ഡേ. അല്ലാതെ പുതിയൊരു സാധനം പഠിക്കാൻ അല്ലെങ്കിൽ ഒരു പുതിയ ചാപ്റ്റർ എടുത്ത് നോക്കാനൊന്നും നിൽക്കരുത്. കൂളായിട്ട് അപ്രോച്ച് ചെയ്യേണ്ട ഒരു ഡേ ആണ് last day of your exam. അതായത് നിങ്ങൾ എല്ലാം പഠിച്ചു കഴിഞ്ഞ് you are confident enough to face the exam. നിങ്ങൾ പോവാണ് ആൻഡ് ജസ്റ്റ് ലാസ്റ്റ് മൊമെൻറ്റ് ഒരു ബ്രഷപ്പ്, ഇത് മാത്രമേ നിങ്ങൾ ലാസ്റ്റ് ഡേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട നിർബന്ധമായിട്ട് ചെയ്തിരിക്കേണ്ട സാധനമാണ് അഡിക്വേറ്റ് സ്ലീപ്പ്. തലേ ദിവസം പൊതുവേ കണ്ടുവരുന്ന സാധനം, എസ്പെഷ്യലി ഗേൾസിനുള്ളൊരു പ്രശ്നമാണ്, ലാസ്റ്റ് ഡേ എല്ലാം കൂടെ പാനിക് അടിക്കുന്നു, കരയുന്നു, അയ്യോ എനിക്കിത് കിട്ടൂല എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. എന്നിട്ടെല്ലാം കൂടെ കൊണ്ട് ലാസ്റ്റ് ഡേ എല്ലാ ചാപ്റ്റേഴ്സും എല്ലാ ബുക്സൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് പൊടിയെങ്കിലും തട്ടി നോക്കിയിട്ടില്ലെങ്കിൽ പഠിക്കാൻ എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ഞാനെല്ലാം മറന്നു എന്നൊക്കെ തോന്നും. അത് കോമൺ ആണ്. I mean എല്ലാവർക്കും ഉള്ളൊരു പ്രതിഭാസം മാത്രമാണ് ഈ ലാസ്റ്റ് മൊമെൻറ്റ് മറന്നു പോകുന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് എക്സാം ഹാളിൽ എത്തുമ്പോൾ എല്ലാം ഓർമ്മയുണ്ടാവും. എനിക്ക് തോന്നിയിട്ടുണ്ട് ലാസ്റ്റ് ഡേ ആകുമ്പോൾ അയ്യോ ഇത്രയും പഠിച്ചൊന്നും ഒന്നും ഓർമ്മയില്ലല്ലോ എന്നൊക്കെ തോന്നും.
പക്ഷെ ആ എക്സാം ഹാളിൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഓർമ്മ ഉണ്ടാവും. പക്ഷെ അല്ലാത്തത് തലേ ദിവസം പെട്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം, അയ്യോ ആ ചാപ്റ്ററിൽ ആ ഇക്വേഷൻ എന്തായിരുന്നു, ആ സാധനം എന്തായിരുന്നു, അങ്ങനെ എങ്ങനെ നിങ്ങൾ ഇൻബിറ്റ്വീൻ എടുത്ത് ഓർത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സമയത്ത് ഒന്നും ഓർമ്മ ഉണ്ടായി തോന്നില്ല. അപ്പോൾ വെറുതെ ആവശ്യമില്ലാത്ത ടെൻഷൻ കയറ്റി വെക്കാണ്ട് ജസ്റ്റ് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കുക. പിന്നെ എന്തായാലും നിങ്ങൾ മറന്നു പോകുമെന്ന് കരുതിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് നോക്കുക. പിന്നെ പറയാം അഡിക്വേറ്റ് സ്ലീപ്പ്. ഈ ടെൻഷനെല്ലാം കേട്ടിട്ട് ഉറങ്ങാണ്ടിരിക്കരുത്. ലാസ്റ്റ് ഡേ എന്തായാലും കുറച്ച് നേരത്തെ ഫുഡ് കഴിക്കുക. I mean ഞാൻ എപ്പോഴും പറയുന്ന സാധനമാണ്, ലാസ്റ്റ് കുറച്ച് ദിവസത്തേക്ക് പുറത്തുനിന്നുള്ള ഫുഡൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് മാക്സിമം ഹോംലി ഫുഡ്, അതും നിങ്ങൾക്ക് ഈസിലി ഡൈജസ്റ്റ് ചെയ്യുന്ന ഫുഡ്. കാരണം പൊതുവേ നമുക്ക് ടെൻഷൻ കൂടുതലായിരിക്കും. അത് എത്ര ടെൻഷൻ ഇല്ലാന്ന് പറയുന്ന ഒരാൾക്കും കുറച്ച് ആങ്സൈറ്റിയും കുറച്ച് ടെൻഷനൊക്കെ ഉള്ളിലുണ്ടാവും. അപ്പം ഈ ഒരു സാധനം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്താ I mean easily digest ചെയ്യാൻ പറ്റുന്ന ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുക. പക്ഷെ അതുപോലെ പട്ടിണി കിടക്കുകയും ചെയ്യരുത്. എനിക്ക് തോന്നുന്നു ഞാൻ ഹോസ്റ്റലിലൊക്കെ പൊതുവേ പിള്ളേർ ചെയ്യുന്നൊരു ഇതാണ്, ലാസ്റ്റ് ഡേയ്സ് ഒക്കെ ആകുമ്പോൾ ഫുഡ് ഒട്ടും കഴിക്കൂല, ഫുഡ് കഴിക്കില്ല, ടെൻഷനാവുന്നു, പിന്നെ ഗ്യാസ്ട്രൈറ്റിസ് വരുന്നു, അസിഡിറ്റീൻ്റെ ഇഷ്യൂ വരുന്നു. പിന്നെ ഒന്നും നിൽക്കരുത്. ലാസ്റ്റ് ഡേ ആവശ്യത്തിനുള്ള ഫുഡ് കഴിക്കാം. അത്യാവശ്യം നല്ല വെള്ളം കുടിച്ചിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് തന്നെ എക്സാം ഹാളിലേക്ക് പോകാൻ നോക്കുക. പിന്നെയുള്ളത് നെക്സ്റ്റ് ഡേ. നെക്സ്റ്റ് ഡേ അത്യാവശ്യം നേരത്തെ എണീക്കുന്നവരാണെങ്കിൽ നേരത്തെ എണീക്കുക. I mean ഒരുപാട് നേരം ഉറങ്ങിയിട്ടോ ഒട്ടും ഉറക്കമില്ലാണ്ട് നിങ്ങൾ എക്സാം ഹാളിലേക്ക് കയറരുത്. അത്യാവശ്യത്തിനുള്ളൊരു പ്രോപ്പർ സ്ലീപ്പൊക്കെ എടുത്തതിന് ശേഷം ഏർലി മോർണിംഗ് എണീറ്റ് നിങ്ങളുടെ കർമ്മങ്ങളൊക്കെ ചെയ്ത്, ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, ദൈവത്തിൽ വിശ്വാസമുള്ളവരാണെങ്കിൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അല്ല ഒരു ഫ്രഷ് സ്റ്റാർട്ട്. നിങ്ങൾക്ക് പൊതുവെ എക്സാം നടക്കുന്നത് രണ്ട് മണിക്കായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ലെവൻ തേർട്ടിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ആളുകളൊക്കെ ഉണ്ടാവും. ഈ ലെവൻ തേർട്ടിക്കൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരെയാണ് നിങ്ങളുടെ എക്സാം സെൻറ്റർ കിട്ടിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ തലേ ദിവസം പോകേണ്ടവരാണെങ്കിൽ തലേ ദിവസം തന്നെ പോവാം. അത് പറയാനൊരു റീസൺ ഉണ്ട്. ഇവിടെ പഠിച്ചൊരു സ്റ്റുഡൻറ്റ്, I mean അറിയുന്നൊരു സ്റ്റുഡൻ്റ് ഉണ്ട്. ആള് I mean അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിലായിരുന്നു സെൻറ്റർ കിട്ടിയത്. തലേ ദിവസം പോയി നിൽക്കാമായിരുന്നു. പക്ഷെ ആൾ പറഞ്ഞു വേണ്ട, വീട്ടിൽ നിന്ന് തന്നെ പോവാം, രാവിലെ ഏർലി മോർണിംഗ് പോവാന്ന് പറഞ്ഞു. ലാസ്റ്റ് മൊമെൻറ്റ് വണ്ടി പിടിക്കുന്നു, വരുന്നു. അത്യാവശ്യം ഡിസ്റ്റൻസിലുള്ളതുകൊണ്ട് നാക്ക് ഈ നോസിയ വരുന്നു, വൊമിറ്റിങ് വരുന്നു. അതിൻ്റെ ഇടയിലൂടെ പുറത്തുനിന്ന് ഫുഡും കൂടെ കഴിച്ചു. എക്സാം ഹാളിൽ കയറുന്നതിൻ്റെ മുന്നേ വൊമിറ്റിംഗ് ആയി, ഡയറി ആയി, ഹോസ്പിറ്റലിലൊക്കെ പോയി മെഡിസിനൊക്കെ എടുത്തു, എക്സാം ഹാളിൽ കയറി. പക്ഷെ നന്നായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻറ്റ്, നന്നായിട്ട് പഠിക്കുന്ന വെച്ചാൽ എനിക്ക് തോന്നുന്നു ടോപ്പറായിട്ടിരുന്ന സ്റ്റുഡൻറ്റ്, എന്തൊക്കെയാണെങ്കിലും ഒരു ടോപ്പ് മെഡിക്കൽ കോളേജിൽ, ഒരു സെൻട്രൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഏറ്റവും ഹയസ്റ്റ് റാങ്ക്സിലുള്ള ഏതെങ്കിലും ഒരു കോളേജിൽ കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്ന ഒരു സ്റ്റുഡൻറ്റ്, എന്തൊക്കെ നല്ല റാങ്ക് കിട്ടും എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്ന ഈ സ്റ്റുഡൻറ്റ് ലാസ്റ്റ് എവിടെ എത്തിയിട്ടില്ല. I mean ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പോലും ആൾക്ക് എത്താൻ പറ്റിയിട്ടില്ല. തലേ ദിവസം മര്യാദക്ക് ഉറക്കം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വലിയൊരു എക്സാമ്പിളാണ്. ഞങ്ങൾ ആരും ഉറക്കം ഇളക്കുന്നതെന്ന് പറയുമ്പോഴും ജെ പി ഞങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു എക്സാമ്പിളാണത്. എപ്പോഴും ആളെ പേരെടുത്തിട്ട് ഞാൻ പറയുന്നില്ല, ആളെപ്പോഴും പറയുന്നൊരു സാധനമാണ്, നിങ്ങൾ അവരെ പോലെ കൊണ്ട് കളയരുത് ലാസ്റ്റ് മൊമെൻറ്റ്. കാരണം നന്നായിട്ട് പഠിക്കുന്ന കൺസെപ്റ്റ് നന്നായിട്ട് കയ്യിലുള്ള എല്ലാ രീതിയിലും എന്തുകൊണ്ട് റാങ്കിന് അർഹതയുണ്ടായിരുന്ന ഒരു സ്റ്റുഡൻറ്റ് ജസ്റ്റ് എന്തൊരു നെഗ്ലിജൻസ്, അവരുടെ സൈഡിൽ നിന്നൊരു നെഗ്ലിജൻസ് കൊണ്ട് മാത്രം ആ ലാസ്റ്റ് മൊമെൻറ്റ് ഇല്ലാണ്ടായിപ്പോയി. അപ്പം അതാണ് പറയുന്നത്, പ്രോപ്പർ സ്ലീപ്പ് എടുക്കുക. കുറച്ച് ദൂരെയാണ് സെൻറ്റർ കിട്ടിയെന്നുണ്ടെങ്കിൽ തലേന്ന് പോകേണ്ടവരാണെങ്കിൽ തലേന്ന് തന്നെ പോയി നിൽക്കുക. കാരണം നിങ്ങൾ ഒരു വർഷത്തോളം പ്രിപ്പയർ ചെയ്തിട്ടാണ് ഈ ഒരു എക്സാമിന് അപ്പിയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് പുറത്തെവിടെയെങ്കിലും പോയി റൂം എടുത്ത് നിൽക്കുന്നതൊന്നും ഒരിക്കലും അതിൻ്റെ അതിൻ്റെ മുകളിൽ വില വരുന്ന ഒരു സാധനമല്ല. സോ തലേന്ന് പോകേണ്ടവരാണെങ്കിൽ തലേന്ന് പോയി നിൽക്കുക, ആവശ്യത്തിനുള്ള ഫുഡ് എടുക്കുക. I prefer homely food only. പുറത്തുനിന്ന് ഓവറായിട്ട് ഫുഡൊന്നും കഴിക്കേണ്ട. ഈ പൊറോട്ട ഒന്നും അടിച്ചിട്ട് എക്സാം ഹാളിൽ പോകരുത്. എനിക്ക് തോന്നുന്നു ഏതൊരു എക്സാം പോകുമ്പോൾ എനിക്ക് ഒരാൾ പറഞ്ഞ ഓർമ്മയുണ്ട്, പൊറോട്ട കഴിച്ചാൽ പിന്നെ കുറേ നേരത്തേക്ക് വിശക്കൂല, അതുകൊണ്ട് പൊറോട്ട കഴിച്ചിട്ട് പോയിക്കോ. കാരണം നമ്മൾ ഒന്നാമത് ടെൻഷൻ അടിച്ച് അഡ്രിനാലിൻ ലെവലൊക്കെ അത്യാവശ്യം കൂടി നിൽക്കുന്ന സമയത്ത് പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് പോകാണ്ടിരിക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം ലൈറ്റ് ഫുഡ് തന്നെ വയറ് നിറച്ച് കഴിക്കുക, പക്ഷേ ലൈറ്റ് ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അത്യാവശ്യം നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിരിക്കുക. എനിക്ക് തോന്നുന്നു ചില എക്സാം ഹോൾസിനകത്ത് വെള്ളം പ്രൊവൈഡ് ചെയ്യില്ല, കൂടുതൽ പ്രൊവൈഡ് ചെയ്യണം എന്നാണ്. നമുക്ക് വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു കൊറോണ ടൈമിൽ മാത്രമേ അലോഡ് ആക്കിയിട്ടുള്ളൂ. അപ്പോൾ വെള്ളം കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം മുന്നേ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, കാരണം നല്ല ചൂടും കൂടെയാണ്. ലാസ്റ്റ് മൊമെൻറ്റ് ഡീഹൈഡ്രേറ്റഡ് ആയിട്ടൊന്നും വീഴാൻ നിൽക്കരുത്. പൊതുവേ ഗേൾസിൻ്റെ അടുത്താണ് പറയാനുള്ളത്, പെട്ടെന്ന് ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. പിന്നെ മെയിൻ സാധനം ലാസ്റ്റ് മൊമെൻറ്റിൽ ടെൻഷനൊന്നും അടിക്കാണ്ടിരിക്കുക. എനിക്കൊന്നു എല്ലാവരും ചെയ്യുന്ന ഒരു സാധനമാണ് ലാസ്റ്റ് എക്സാം ഹാളിൽ കയറുമ്പോൾ നമ്മൾ ഈ വരയിൽ നിൽക്കുന്ന ഒരു സാധനമുണ്ട്. ഇപ്പോഴേ നല്ല ഓർമ്മയുള്ളൊരു സാധനമാണ്. നമ്മൾ ഈ എന്താ ഹാൾ ടിക്കറ്റൊക്കെ കൊണ്ട് വരി നിൽക്കുന്ന ഒരു രംഗമുണ്ട്. ഭയങ്കര ടെൻഷനുള്ള സാധനമാണ്. നമ്മൾ ആ വരി നിൽക്കുമ്പോൾ നമ്മളെ പോലെ ഒരേ മൈൻഡുള്ള ഒരേ രീതിയിൽ പഠിച്ചു വന്നിട്ടുള്ള കുറേ ആളുകൾ നമുക്ക് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു എൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു സ്റ്റുഡൻറ്റ് പറഞ്ഞൊരു ഓർമ്മയുണ്ട്, ആൾ റിപ്പീറ്ററാണ്. റിപ്പീറ്റർ ഇയാൾ പറഞ്ഞ ഓർമ്മയുണ്ട്, എന്തായാലും എക്സാം കിട്ടാനൊന്നും പോകുന്നില്ല, അടുത്ത വർഷം റീ റിപ്പീറ്റ് എവിടെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ പഠിച്ച അയ്യോ കിട്ടണേന്നൊക്കെ പ്രാർത്ഥിച്ച് നല്ലോണം ഉള്ളിലൊക്കെ ഇങ്ങനെ ആ കോൺഫിഡൻസ് ഒക്കെ കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മുന്നിൽ നിൽക്കുന്ന സ്റ്റുഡൻസ് വരി നിൽക്കുമ്പോൾ കൂട്ടത്തിൽ ഒരാൾ പറയാം അടുത്ത വർഷം റീ റിപ്പീറ്റ് എവിടെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനത്തെ പല സാധനങ്ങളും പല സിനാരിയോസും നിങ്ങൾ കാണാൻ ചാൻസ് ഉണ്ട്. നെവർ മൈൻഡ്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, വരിയിൽ നിൽക്കുക. പിന്നെ ഈ ബയോമെട്രിക്സ് കാര്യങ്ങൾ ഇവാലുവേഷൻ എല്ലാം ഉണ്ടാവും, നിങ്ങളെ ബോഡി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഡ്രസ്സിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ വീഡിയോയിൽ പറയാം. അപ്പോൾ ലൈറ്റായിട്ട് ഡ്രസ്സ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് എക്സാം ഹാളിൽ കയറാം. പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം പറയാനുള്ളത്, എനിക്ക് തോന്നുന്നു ഏർലി ആയിട്ട് അപ്പിയർ ചെയ്യേണ്ട ആൾക്കാരുണ്ട്. അതായത് ലെവൻ തേർട്ടിക്കൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ട ചില ആളുകളുണ്ടാവും. ഈ നേരത്തെ റിപ്പോർട്ട് ചെയ്യേണ്ട ആളുകൾ അവിടെ നിങ്ങൾക്ക് ഒരുപാട് ടൈം ഉണ്ടാവും. എന്താ പറയുക, എനിക്കൊന്ന് ഒന്ന് ഉറങ്ങി എണീക്കാനുള്ള ടൈം ഉണ്ടാവും, ഓൾമോസ്റ്റ് ത്രീ അവേഴ്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആ സമയം എന്താ പറയുക, പാനിക് ആവാൻ നിൽക്കരുത്, കൂളായിട്ട് അപ്പിയർ ചെയ്യുക. ചില സെൻറ്റേഴ്സിൽ എനിക്ക് തോന്നുന്നു ഒന്ന് പുറത്തിറങ്ങി നടക്കാനൊക്കെ അലോ ചെയ്യാറുണ്ട്. പക്ഷെ ചില സെൻറ്റേഴ്സിൽ അത് നടക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇൻ കേസ് ഒന്ന് പുറത്ത് പോയി ഫ്രഷ് ആവണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഫ്രഷ് ആയിട്ട് മുഖമൊക്കെ കഴുകി എക്സാം ഹാളിൽ വന്നിരിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒ എം ആർ വാങ്ങിക്കാനും നിങ്ങൾ ഏത് സമയത്താണ് question paper O M R വാങ്ങിക്കാൻ ആ സമയമൊക്കെ നോക്കിയിട്ട് തന്നെ പോവാം. കാരണം എനിക്ക് തോന്നുന്നു എനിക്ക് എക്സാം ഹാളിൽ പേപ്പർ കിട്ടാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഹോൾ ടിക്കറ്റ് കിട്ടുന്ന സമയത്ത് തന്നെ എനിക്ക് അതിനകത്ത് വ്യക്തമായിട്ട് എപ്പോൾ പേപ്പർ കൊടുക്കണം, എപ്പോൾ ഒ എം ആർ തരണം, എപ്പോൾ ഫില്ലിങ് സ്റ്റാർട്ട് ചെയ്യണം, എപ്പോൾ നമുക്ക് ആൻസർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള ടൈമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് നന്നായിട്ട് അവെയർ ആയിട്ട് മാത്രം എക്സാം ഹാളിൽ പോവാം. കാരണം എനിക്ക് തോന്നുന്നു ചില എക്സാം സെൻറ്റേഴ്സിനകത്ത് അവർ കോച്ചിങ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ചില ഇൻവിജിലേറ്റേഴ്സിന് ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവാറില്ല. അതൊരു നഗ്നമായ സത്യമാണ്, ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവാറില്ല. ഇവർ ലാസ്റ്റ് മൊമെൻറ്റ് രണ്ട് മണിക്ക് രണ്ട് മണിക്കാണ് ഇവർ ഒ എം ആറും ക്വസ്റ്റ്യൻ പേപ്പറും ഒരുമിച്ച് കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷം കുറേ പേര് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് വൺ ഫിഫ്റ്റിക്കാണ് കിട്ടേണ്ടതെന്ന് എനിക്ക് ചോദിച്ചിട്ട് തന്നെ വാങ്ങിക്കുക, കാരണം അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ ടൈമാണ് പോകാൻ പോകുന്നത്. കറക്റ്റായിട്ട് അവരോട് ചോദിക്കുക, ഞങ്ങൾക്ക് ഒ എം ആർ കിട്ടാനുണ്ടെന്ന് പറയാം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എക്സാം ഹാളിൽ എന്തായാലും ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലും കുണ്ടും കുഴിയൊക്കെ ഉണ്ടാവും, എല്ലാ എക്സാം ഹാളിലും നല്ല ഹൈഫൈ സെറ്റപ്പ് ഒന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ ഇൻ കേസ് ബെഞ്ചോ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള മാനുഫാക്ചർ ഡിഫക്റ്റ് ഒക്കെ ഉള്ള ബെഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ അധികാരികളോട് പറഞ്ഞിട്ട് ഇത് പറ്റില്ല എന്ന് പറയാം, മാറ്റാം. ഇൻ കേസ് നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് എക്സാം ഹാളിൽ നിന്ന് റൂം മാറ്റാനൊന്നും സമ്മതിക്കില്ല. ഇൻ കേസ് അവിടുത്തെ ബെഞ്ചും ഇതൊന്നും ഫങ്ഷനിങ് അല്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് പറയാം. കഴിഞ്ഞ വർഷം ഒരു സ്റ്റുഡൻറ്റ് കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അടു അപ്പുറത്തുള്ള ആൾ എഴുതുമ്പോൾ ഈ ബെഞ്ച് ഡെസ്ക് ഷെയ്ക്കായിട്ട് ഈ കുട്ടിക്ക് എഴുതാൻ പറ്റില്ല. ആൻഡ് പിന്നെ ഒ എം ആറിലൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഇൻ കേസ് അതിൽ ഹോൾ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് റീഡ് ആവില്ല, റോൾ നമ്പർ ഒന്നും തെറ്റുന്ന പോലെ ആയിരിക്കില്ല. പിന്നെ ഇൻ കേസ് അതിനകത്ത് ഹോൾ വീണ് കഴിഞ്ഞാൽ റീഡ് ആവില്ല. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഓൺ the spot അവിടെ ആരാണോ ഉള്ളത്, ഇൻവിജിലേറ്റർ ആണോ അല്ലാത്ത ഏതെങ്കിലും എക്സിക്യൂട്ടീവ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അധികാരികളോട് അപ്പം തന്നെ അത് പറയുക, ക്ലിയർ ചെയ്യാം. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. തലേ ദിവസത്തെ കാര്യങ്ങൾ കീപ്പ് ഇൻ മൈൻഡ്, ടെൻഷനില്ലാതെ കൂളായിട്ട് ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ബ്രഷപ്പ് ചെയ്തതിന് ശേഷം മാത്രം പോവാം. അല്ലാതെ ഒരുപാട് പുതിയ കാര്യങ്ങളൊന്നും പഠിക്കരുത്. പഠിച്ച് തീരില്ല എന്ന് തോന്നുന്ന സാധനങ്ങളെടുത്ത് തുറക്കാൻ നോക്കുകയും ചെയ്യരുത്. നെക്സ്റ്റ് ഡേ ഭയങ്കര കൂളായിട്ട് ആവശ്യത്തിന് ഫുഡ് കഴിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കൂളായിട്ട് എക്സാം ഹാളിലേക്ക് പോവുക. നിങ്ങൾക്ക് എന്തൊക്കെയാണോ ചെയ്യാനുള്ളത് അവിടെ ആ കാര്യങ്ങളെക്കുറിച്ച് നല്ല അവയർനെസ് ഉണ്ടായിരിക്കുക. പിന്നെ ടൈം എങ്ങനെ മാനേജ് ചെയ്യണം, ഏത് സബ്ജക്റ്റിന് എത്ര ടൈം എപ്പോഴൊക്കെ കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടാക്കിയ ശേഷം മാത്രമേ എക്സാം ഹാളിൽ കയറാം. അത് അവിടെ എത്തിയിട്ട് ആലോചിക്കരുത്. ഇപ്പോഴേ നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ ഏത് സബ്ജക്റ്റിന് എത്ര ടൈം ആദ്യം ഏത് സബ്ജക്റ്റ് എഴുതണം, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം എക്സാം ഹാളിൽ കയറാം. എന്നിട്ട് ഐശ്വര്യമായിട്ട് നിങ്ങൾ ദൈവത്തിൽ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് അവരെയൊക്കെ അവരെ ധ്യാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കാത്തവരാണെങ്കിൽ അങ്ങനെ എങ്ങനെയാണോ നിങ്ങൾക്ക് കോൺഫിഡൻസ് തോന്നുന്നത് അതിൽ തുടങ്ങിയിട്ട് എക്സാം കൂളായിട്ട് എഴുതാം. It will be fine. അത്രയും ഉണ്ടാവുള്ളൂ. ഭയങ്കര ടഫ് പേപ്പറൊന്നും നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ല. കുറച്ച് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വളരെ ഈസി പേപ്പേഴ്സാണ് വരാറുള്ളത്. സോ ഭയങ്കര കൂൾ മൈൻഡഡ് ആയിട്ട് എക്സാം എഴുതുക. ഇത്രയൊക്കെയാണ് ലാസ്റ്റ് ഡേ പ്രിപ്പറേഷൻസിനെ കുറിച്ച് പറയാനുള്ളത്. So all the very best to you guys, everyone. നന്നായിട്ട് പഠിക്കുക, ഇതുപോലെയൊക്കെ തന്നെ വൃത്തിക്ക് എക്സാം എഴുതിയിട്ട് റാങ്കൊക്കെ അടിച്ചിട്ട് വരാം. All the best.